ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുവിൻ്റെ കാൽവരി മരണത്തിന് ശേഷം പ്രത്യക്ഷമായി ചില കാര്യങ്ങൾ നടന്നു എന്ന് നമ്മൾ വായിക്കുന്നു. എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണി മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി വരെ ഏഹ്, ദേശമെല്ലാം ഇരുട്ടായിപ്പോയി, ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു എന്നതൊക്കെ നമ്മൾ പ്രത്യക്ഷമായിട്ട് ബൈബിളിൽ നിന്ന് വായിക്കുന്നു. പരോക്ഷമായിട്ട് എന്തൊക്കെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ വലിയ ചില കളികൾ അതിനുശേഷം നടന്നു എന്നുള്ളതാണ് അതിൻ്റെ മർമ്മം. നമുക്ക് വായിച്ച് മുന്നോട്ട് പോകാം. ലൂക്ക ഇരുപത്തി മൂന്നിൻ്റെ നാൽപ്പത്തിയാറ്.
യേശു അത്യുച്ചത്തിൽ, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു.
ആ ഉം.
ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു.
അപ്പോൾ യേശുവിൻ്റെ മരണത്തിൻ്റെ കൃത്യമായ ഒരു ചിത്രമാണ് പറയുന്നത്. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞിട്ട് അദ്ദേഹം തൻ്റെ പ്രാണനെ വിട്ടു. ഇതിന് ശേഷമാണ് പ്രത്യക്ഷമായിട്ട് ഭൂമിയിൽ മൂന്ന് മണിക്കൂർ നേരം ഇരുട്ട് വീണു, ഭൂമി മുഴുവൻ കൂരിരുട്ടായിപ്പോയി, ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നത് പ്രത്യക്ഷമായ കാര്യങ്ങളാണ്. എന്നാൽ ഇതിന് ശേഷം ഇതെല്ലാം അവിടെ നിൽക്കട്ടെ, ഇതിനപ്പുറം പരോക്ഷമായിട്ട് എന്ത് ചെയ്തു എന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഒന്ന് പത്രോസ് മൂന്നിൻ്റെ പതിനെട്ടും പത്തൊമ്പതും വാക്യങ്ങൾ ഒന്നെടുത്തേ. ഒന്ന് പത്രോസ് മൂന്നിൻ്റെ പതിനെട്ടും പത്തൊമ്പതും.
ക്രിസ്തുവും നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് നീതിമാനായി നീതി കെട്ടവർക്ക് വേണ്ടി പാപം നിമിത്തം ഒരിക്കൽ കഷ്ടം അനുഭവിച്ചു.
ഉം. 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 ഉം.
ജഡത്തിൽ മരണശിക്ഷയേൽക്കുകയും ആത്മാവിൽ ജീവിപ്പിക്കപ്പെടുകയും ചെയ്തു.
ഉം. ഉം.
ആത്മാവിൽ അവൻ ചെന്ന് പണ്ട് നോഹയുടെ കാലത്ത് പെട്ടകമൊരുക്കുന്ന സമയം ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ അനുസരിക്കാത്തവരായി തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു.
ഉം. ഉം. ആ പത്തൊമ്പതാമത്തെ വാക്യം പറയുന്നത് ആത്മാവിൽ അവിടുന്ന് ചെന്ന് തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു എന്ന് വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു. ക്രിസ്തു, പതിനെട്ടാമത്തെ വാക്യം, ക്രിസ്തു തന്നെയും നമ്മളെ ദൈവത്തോടടുപ്പിക്കേണ്ടതിന് നീതിമാനായിരിക്കെ നീതികെട്ടവർക്ക് വേണ്ടി പാപം നിമിത്തം ഒരിക്കലായി കഷ്ടത അനുഭവിച്ചു. അവിടുന്ന് ജഡത്തിൽ മരണം സഹിച്ചുവെങ്കിലും ആത്മാവിൽ ജീവിക്കപ്പെട്ടു. ആത്മാവിൽ അവിടുന്ന് ചെന്ന് തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു. തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചെന്ന് എഴുതിയേക്കുന്നത്. ഇത് സത്യവേദ പുസ്തകത്തിനകത്ത് അതിൻ്റെ സങ്കീർത്തനത്തിനകത്ത് ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. ദാവീദ് വളരെ മനോഹര വായിച്ചോ.
കൂരിരുൾ താഴ്വരയിൽ കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല.
ഉം. ഉം.
നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ.
ഉം.
നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു.
ഇത് ദാവീദ് പറഞ്ഞിരിക്കുന്നത് ഒരു പ്രവചന ഭാഗമാണ്. കൂരിരുൾ താഴ്വരയിലൂടെ കടന്നു പോയാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല, അവിടുന്ന് എന്നോടൊപ്പമുണ്ടല്ലോ, അവിടുത്തെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ദാവീദ് ഇത് പരിശുദ്ധാത്മാവിൽ എഴുതിയത് കൂരിരുൾ താഴ്വര എന്നാണ് എഴുതിയേക്കുന്നത്. കൂരിരുൾ താഴ്വര. എൻ I V വിയിൽ മരണനിഴൽ താഴ്വര എന്നാണ്, അതത്ര കറക്റ്റായ അർത്ഥമല്ല. എന്നാൽ ആംപ്ലിഫൈഡ് വേർഷൻ എഴുതിയേക്കുന്നു, yes through I walk through the valley of the shadow of death.
എന്നിട്ട് അതിൻ്റെ ബ്രാക്കറ്റിൽ ത്രൂദാന്ന് എഴുതിയിട്ട് ഡീപ് സൺലെസ് എന്ന് എഴുതിയിട്ടുണ്ട്, കൂരിരുട്ട് ഉള്ളിടത്തൂടെ. ഇതൊരു പ്രവചനമാണ്. ദാവീദ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിന് ശേഷം പാതാളത്തിലേക്കുള്ള യാത്രയെക്കുറിച്ച് ഒരു പ്രവചനമായി എഴുതിയിരിക്കുന്ന ഭാഗമാണ് ഇത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളൊന്നും ഗ്രഹിക്കുന്നതിലധികമായ അല്ലെങ്കിൽ ഗ്രഹിച്ചിരുന്നതിലധികമായ അർത്ഥങ്ങൾ ഇയ്യോബിൻ്റെ പുസ്തകത്തിനും സങ്കീർത്തനങ്ങളിലും ഉൽപ്പത്തി ഒന്ന് രണ്ട് മൂന്ന് അധ്യായങ്ങളിലൊക്കെ ഉണ്ടെന്ന് വീണ്ടും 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 പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് ശരിക്കും അതിനൊരു പാട്ട് തന്നെ ഉണ്ടല്ലോ, കൂരിരുൾ താഴ്വര കൂടെ നടന്നാലും ഞാനൊരനർത്ഥവും ഭയപ്പെടില്ല. ഈ പാട്ടൊക്കെ എഴുതിയേക്കുന്നത് ദാവീദ് ഇരുട്ടിൻ്റെ താഴ്വര കൂടെ നടന്നെന്നുള്ളതല്ല. ദാവീദ് ഇത് കണ്ടെഴുതിയിരിക്കുന്നത്, പരിശുദ്ധാത്മാവിൽ എഴുതിയിരിക്കുന്നത്, ഇത് യേശുവിൻ്റെ കാൽവരി മരണത്തിന് ശേഷം പാതാളത്തിലേക്കുള്ള യാത്രയിലാണ്. കൂരുള്ളി കൂരിരു താഴ്വരയിലൂടെയാണ് ഈ പിശാച് മനുഷ്യൻ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ആത്മാവിനെയും കൊണ്ട് പാതാളത്തിലോട്ട് പോകുന്നത്. അങ്ങോട്ട് അവൻ്റെ ദൂതന്മാർ കെട്ടി വലിച്ചു കൊണ്ടുപോയിക്കോളും, തിരിച്ച് ഈ കൂരിരുൾ പാതയിൽ കൂടെ ഒരുത്തനും ഇങ്ങോട്ട് വരത്തുമില്ല, വന്നിട്ടുമില്ല. അപ്പോൾ എന്ത് സംഭവിക്കുന്നു ചോദിച്ചാൽ, യേശു തൻ്റെ അടുത്ത് നിന്ന പിതാവിൻ്റെ കയ്യിലേക്ക് തൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിച്ചു, പ്രാണനെ വിട്ടു. പിന്നീട് ആത്മാവിൽ കൂരിരുൾ താഴ്വരയിലൂടെ മരണത്തിൻ്റെ താഴ്വരയിലൂടെ പാതാളത്തിലേക്ക് പോകുന്നു. പോകുമ്പോൾ തന്നെ ഒന്നുമല്ല പോകുന്നത്, യേശു പോകുന്നുണ്ട്. തൻ്റെ സ്വർഗീയ സൈനിക സംവിധാനങ്ങൾ മുഴുവൻ അവിടെ എഴുതിയിരിക്കുന്നു. വടിയും കോലും. വടിയെന്ന് പറഞ്ഞാൽ എന്നാ, ഇന്ത്യ ഗവൺമെൻറ്റിനെതിരെ ഒരു സമരം ചെയ്ത അടി കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് സൈന്യത്തിനെയോ പോലീസിനെയോ ആണെങ്കിൽ അടി അവരാ കൊടുക്കുന്നെങ്കിൽ ആ അടി കൊടുക്കുന്ന സംവിധാനം എന്ന് പറഞ്ഞാൽ സൈന്യമാണ് വടി. ഇനി കോലോ, കോലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭരണ സംവിധാനം ഇതെല്ലാം കാണിച്ചു കൊടുക്കുന്നത്. കോലെന്ന് പറഞ്ഞാൽ നയിക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വടിയും കോലും സ്വർഗത്തിൻ്റെ ഭരണ സംവിധാനങ്ങൾ മുഴുവനും കൂടെയാണ് പാതാളത്തിലോട്ട് ഇറങ്ങിയത്. യേശു പോയി, യേശു യേശുവിനോടൊപ്പം ഈ സംവിധാനം മുഴുവൻ പോയി. യിരെമ്യാവ് ഇരുപത് മുപ്പത്തിമൂന്നിൻ്റെ മൂന്നൊന്ന് വായിച്ചേ.
എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്കുത്തരമരുളും.
ആ ഉത്തരമരുളും.
നീ അറിയാത്ത മഹത്തായും അഗോചരമായും ഉള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും.
എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ ഇതൊക്കെ നിനക്ക് വെളിപ്പെടുത്തി തരും. ഇതിൻ്റെ അഗോചരമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് ഉത്തരമരുളും. നീ അറിയാത്തതും മഹത്തവുമായ അഗോചരവുമായ കാര്യങ്ങൾ ഞാൻ നിന്നെ അറിയിക്കും. തമിഴ് ബൈബിൾ അത് എഴുതിയേക്കുന്നത് എങ്ങനെയാണെന്നറിയോ? അറിയാത്തതും എത്താത്തതും നിന്റെ ബുദ്ധിയിൽ എത്താത്തതിനെയും എന്ന് പറഞ്ഞാൽ നിന്റെ ബുദ്ധിയിൽ എത്താത്ത കാര്യങ്ങളെ ഞാൻ നിനക്ക് അറിയിച്ചു തരും. നീ ദയവ് ചെയ്ത് നിന്റെ ബുദ്ധിയും നിന്റെ ജീവിതവും നിന്റെ കുടുംബവും മാനുഷിക ജീവിതവും വെച്ച് ദൈവത്തിനെ പിടിക്കരുത്. നിന്റെ ബുദ്ധിക്ക് എത്താത്ത കാര്യങ്ങളെ ദൈവം നിനക്ക് പഠിപ്പിച്ചു തരും. ഈ കുഞ്ഞാടുകൾക്ക് എടയൻ എടയൻ്റെ കയ്യിലിരിക്കുന്ന കോല് വെച്ച ഇളം ചില്ലകൾ ഇങ്ങനെ ചായച്ചു കൊടുക്കും തിന്നാൻ.
അത് അതുങ്ങൾക്ക് ഒരു സമയം വരെ അത് ജീവിത സാഹചര്യമാണ്. ഇതുപോലെ ദൈവത്തിൻ്റെ ഭരണ സംവിധാനം അങ്ങോട്ട് സൈന്യവും സംവിധാനവും എല്ലാം കൂടിയാണ് പാതാളത്തിലോട്ട് ചെല്ലുന്നത്. ഇനി നോക്കിയാൽ ഹെബ്രായർ രണ്ടിൻ്റെ പതിനാലോടെ വായിച്ചേ.
മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകക്കൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി.
ആകെക്കൊണ്ട് ആ ആ ആ ആ അതായത് മരണത്തിൻ്റെ അധികാരി പിശാചാണ് എന്ന് പറഞ്ഞാൽ ഭൂമി ജനിച്ച ഏതൊരു മനുഷ്യനും മരണത്തോടുകൂടി അവൻ്റെ വെടി തീരും. പിന്നെ അവനെ ഇവൻ കെട്ടിവലിച്ചു കൊണ്ടുപോവുക അവൻ്റെ അവൻ്റെ പാതാള തടവറയിലേക്ക്. എന്നാൽ ഇവിടെ എഴുതി, മക്കൾ മാംസരക്തങ്ങളോട് കൂടിയവരാകയാൽ അദ്ദേഹവും മാംസരക്തമുള്ളവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കിക്കളഞ്ഞ് ജീവപര്യന്തം മരണഭീതിക്ക് അടിമകളായിരുന്നവരെ വിടുവിച്ചു എന്ന് പറഞ്ഞാൽ ഈ കൂരിരുൾ താഴ്വരയിലൂടെ യേശു ആത്മാവിൽ യേശുവും യേശുവിൻ്റെ ഭരണ സംവിധാനവും, യേശു എന്ന് വിട്ടങ്ങോട്ട് പറയുന്നു, ക്രിസ്തുവും ക്രിസ്തുവിൻ്റെ ഭരണ സംവിധാനവും പാതാളത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. പാതാളം കിട്ടുകിട്ടാ വിറച്ചു. പാതാളത്തിൻ്റെ ജയിലുകൾ തകർത്തു. അവിടെ തകർത്ത് തരിപ്പണമാക്കി. അതുവരെ അവിടെ ഉണ്ടായിരുന്ന ആത്മാക്കളെയെല്ലാം വിടുവിച്ച് അവൻ തിരികെ വന്നു എന്നതാണ് ഈ സ്ഥലത്ത് നടന്നത്. ഇതിങ്ങനെയാണ് ആത്മാക്കളെ വിടുവിച്ചത്. ഈ മരണം മൂലം പിടിച്ചോണ്ട് പോയ ആത്മാക്കളാണ് സാത്താൻ്റെ സമ്പാദ്യം. ആ സമ്പാദ്യം മുഴുവൻ തിരിച്ചെടുത്തു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തടവിലുള്ള ആത്മാക്കളെ വിടുവിച്ചു എന്നത് നമുക്കിങ്ങനെ തന്നെ മനസ്സിലാക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. മരണത്തിൻ്റെ നിഴൽ താഴ്വര, കൂരിരുൾ താഴ്വരയിലൂടെ സ്വർഗീയ സൈന്യങ്ങളോടും സംവിധാനങ്ങളോടും കൂടെ. അപ്പോൾ യേശുവിന് എവിടുന്ന് ഈ വെളിച്ചം കിട്ടി? അവൻ തന്നെ വെളിച്ചമാണല്ലോ. അവൻ വെളിച്ചമായി അങ്ങോട്ട് പോയി. യേശുവിന് മുമ്പ് മരിച്ചവരെ ആരെയും പാതാളം വിട്ടുകൊടുത്തിട്ടില്ല. എന്നാൽ യേശു ആദ്യമായി പാതാളത്തിന് പാതാളത്തിൽ പോയിട്ട് തിരിച്ചും വന്നു എന്ന് മാത്രമല്ല, അതിനു മുമ്പുള്ളവരെ അനേകരെ കൊണ്ടുവരികയും ചെയ്തു. നമുക്കത് പിന്നീട് ഇച്ചിരൂടെ ആഴത്തിൽ അടുത്ത മുന്നോട്ട് മുന്നോട്ടുള്ള വീഡിയോകളിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യാം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കേൾവിക്കാരെയും അടിയനെയും അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോകുവാൻ ഞങ്ങളുടെ ഉള്ളത്തിൽ വലിയ വലിയ ഉത്സാഹവും ഉണർവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലോകം മുഴുവനിലേക്കും അറിവുകൾ കടന്നു പോകുവാൻ ദൈവം ഈ വീഡിയോകൾക്ക് മുമ്പേ തന്നെ കടന്നു പോകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇസ്രായേൽ ജനം പുറപ്പെടുമ്പോൾ, ഓരോ പ്രാവശ്യവും പുറപ്പെടുമ്പോൾ മോശ പ്രാർത്ഥിച്ചു, ദൈവമേ അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് മുമ്പേ പോകുന്നില്ലെങ്കിൽ ഞങ്ങളെ അയക്കരുതേ, അഥവാ ഞങ്ങളെ അയക്കുന്നെങ്കിൽ അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് മുമ്പേ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചതുപോലെ വീഡിയോ ജനഹൃദയങ്ങളിൽ നിന്ന് ജനഹൃദയങ്ങളിലേക്ക് പ്രവഹിക്കട്ടെ. അനേകർക്ക് ഇത് ആശ്വാസമാകട്ടെ. കാണുന്നവരറിയാവുന്നവർക്കൊക്കെ ഇത് ഷെയർ ചെയ്തു കൊടുത്ത് അനേകർ ഇത് ഗ്രഹിക്കുവാൻ ദൈവം വഴി തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗമേ, അങ്ങ് എല്ലാം യോഗ്യമായി ചെയ്യുന്ന അങ്ങയുടെ സ്നേഹത്തിനും കരുതലിനും കരുണയ്ക്കുമായി സ്തോത്രം. ഹൃദയങ്ങളെ തുറക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. വിടുതലുകൾക്കായി സ്തോത്രം. പൈശാചിക ശക്തികൾക്ക് മേൽ ഓരോരുത്തരും ജയമെടുക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.